ഇങ്ങോട്ട് വാ.
തൊടരുത് ആ, അമ്മയുടെ അടുത്ത് തൊടലേന്ന് പറഞ്ഞാല് നി- നിന്റെ അച്ഛൻ അവിടെ ഇരിക്കുന്നു ആ!
വാ വാ അച്ചു വാ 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 അച്ചു ഇങ്ങോട്ട് വാ വാ അച്ചു വാ വാ അച്ചു അച്ചു വാ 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 അച്ചു ഇങ്ങോട്ട്
എടി തൊടരുത് എന്നെ കൊല്ലും ഞാൻ.
നീ വായോ നീ വേണ്ട
വന്നില്ലേ അച്ചോ വന്നില്ലേ അച്ചോ
ആ, ഓ വിറയ്ക്കുന്നു
ഞങ്ങൾക്ക്
വന്നില്ലേ അച്ചോ വന്നില്ലേ വന്നില്ലേ
വേണ്ട വേണ്ട അച്ഛാ.
അച്ചുവിനെ വേണം ഞങ്ങൾക്ക്
ഓടില്ലേ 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 ഓടി
നോക്കി നോക്കി എന്നെ തല്ലണേ എന്നെ ആരോട് തല്ലണേ ആരോട് തല്ലണേ അതിന് ഞാൻ ഇവിടെ പറിച്ചു ഞാൻ ഇവിടെ പറിച്ചു
ഇതിലെ വാ ഇതിലെ വാ ഇതിലെ വാ അച്ചു. വാ വാ
ഇതാ എൻ്റെ അമ്മ അതെൻ്റെ അമ്മ ആ, അത് എൻ്റെ അമ്മ. ഇത് എൻ്റെ അച്ഛൻ വർത്താനം പറയില്ലേ ഇതെൻ്റെ അമ്മ ഇതെൻ്റെ അച്ഛൻ മൂച്ച് മൂച്ച് ഏ, ഇല്ല ഉമ്മയൊന്നും വേണ്ട ഉമ്മ വേണ്ട ഉമ്മ വേണ്ട നീ സോപ്പിട്ടിട്ട് അങ്ങോട്ടേക്ക് പോകണോ
വാ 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 വാടാ വാടാ വാ വാ വാ
എന്നാ അമ്മ എടുത്തിട്ട് പോയിക്കോളിമ്മ ആ എൻ്റെ അമ്മേനെ തൊടരുത്
വായോ അച്ചു വായോ
അങ്ങനെ പറയും നീ പോവരുത്
വാ വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ
അച്ചു വായോ അച്ചു വായോ അച്ചു വായോ അച്ചുകുട്ടി വായോ അ- എൻ്റെ അച്ചു എൻ്റെ അച്ചു എൻ്റെ അച്ചു
ഏ, വേണ്ട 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 അമ്മ ഇറങ്ങിയ കൊഞ്ഞു ഞാൻ ഏ, അത് വീഴും കുഞ്ഞി ഏ എൻ്റെ എൻ- എൻ്റെ അച്ഛൻ എൻ്റെ എൻ്റെ അച്ഛൻ ആ, എൻ്റെ അമ്മ എന്താ
എൻ്റെ അച്ചു എൻ്റെ അച്ചു എൻ്റെ അച്ചു എൻ്റെ അച്ചു എൻ്റെ അച്ചു
എന്താ അടിക്കുന്ന നോക്കി അവിടെ ഇരിക്കും എൻ്റെ അമ്മ അച്ഛൻ അവിടുത്തെ അമ്മ അവളെ അമ്മ പിന്നെ എനിക്കാരാ ഉള്ളത് ഇത് എൻ്റെ അച്ഛൻ നീ ഇവിടുത്തെ അച്ഛനല്ലേ തൊടാൻ വിടാത്ത അല്ല
അച്ചുട്ടിയേ കുട്ടിയുടെ കുട്ടിയുടെ അമ്മയാണ് കേട്ടോ കുട്ടിയുടെ അമ്മ ഉം.
ഇത് ഇത് എൻ്റെ അമ്മ ഇത് എൻ്റെ അച്ഛൻ ഓ ഓ
എന്റെ എന്തുമാ കുട്ടിയുടെ അമ്മയാണ് കേട്ടോ കുട്ടിയുടെ അമ്മ
അല്ലല്ലല്ലല്ല അല്ലല്ലല്ല എൻ്റെ അമ്മ ആ, വേണ്ടേ എൻ്റെ അമ്മ പറയണ്ടേ ഇത് എൻ്റെ അമ്മ ആ ഇത് എൻ്റെ അച്ഛൻ ആ, എടി എടുക്കടി കൈ നോക്കി
അയ്യോ
വന്നില്ല വന്നില്ല ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ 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 ഓടിയാ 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 ഓടി ഓടിയാ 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 വാ അച്ചു അച്ചു വാ വന്നല്ല വന്നല്ല
വേണ്ട വേണ്ട ആ അത് മൂന്നും നോക്കി എടുക്കി എന്നെ എടുക്കിച്ച എന്നെ ഏ.
കൊടുക്കട്ടെ കൊടുക്കട്ടെ അടി കൊടുക്കട്ടെ
നോക്ക് അമ്മേനെ തല്ലുന്നു നോക്ക് കുഞ്ഞി അമ്മമ്മ തല്ലുന്ന്
വാ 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 അച്ചു വാ അച്ചു വാ
നീ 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 പറഞ്ഞാ കേൾക്കൂലേ പറഞ്ഞ പറഞ്ഞാ കേൾക്കൂലേ
ആ, ആ സാമർത്ഥ്യോ
നീ നീ പറഞ്ഞാ കേൾക്കൂലേ പറഞ്ഞാ കേൾക്കൂലേ
വാ വാ ഓടിയാ.
നോക്കാം അമ്മ
പറഞ്ഞാ കേൾക്കൂലേ പറഞ്ഞ പറഞ്ഞാ കേൾക്കൂലേ അ- അച്ചു അച്ചു.
അമ്മേനെ കൊന്നാലും കുഴപ്പമില്ല ഓളെ സമാധാനം.